സത്യത്തിന്റെ സന്ദേശത്തെ ശരിയായി ഉൾക്കൊള്ളുകയും വളരെ നല്ല നിലയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത യുഗപുരുഷനായ ഷെയ്ഖ് അഹ്മദ് കബീർ അദ്ദിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെയും നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരെയും ഉപദേശിക്കുന്നു. ഞാൻ, എന്റേത്, എന്നിലുള്ളത് എന്നീ സംസാരങ്ങൾ ഒഴിവാക്കുന്നത് വരെയും ഒരു വ്യക്തി മഹത്വം പ്രാപിക്കുന്നതല്ല. ഞാൻ ഞാൻ എന്നുള്ള സംസാരം, എന്റേത് എന്റേത് എന്നുള്ള സംസാരം, അതുപോലെ എൻ്റെ ഗുണങ്ങൾ, എൻ്റെ മഹത്വങ്ങൾ, ഇങ്ങനെയുള്ള സംസാരം ഒഴിവാക്കുന്നത് വരെയും ഒരു വ്യക്തിയും മഹത്വം പ്രാപിക്കുന്നതല്ല. ചില വീഴ്ചകൾ നേരെ കുഴിയിലേക്ക് മറിച്ചിടുമെന്ന കാര്യം ഓർമ്മ വെക്കുക. പാപങ്ങളും തെറ്റുകുറ്റങ്ങളും സ്വാഭാവികമാണ്. അല്ലാഹു തആല അത് പുറത്തു തരികയും ചെയ്യും. പക്ഷെ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ചില വീഴ്ചകൾ, ചില പാപങ്ങൾ മനുഷ്യനെ നേരെ കുഴിയിലേക്ക് ചാടിച്ചു കളയും, പിന്നീട് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. നമ്മളെപ്പോലെയുള്ളവർക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു ധാരണയാണ് പാപങ്ങളെല്ലാം സ്വാഭാവികമാണ്, അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു പുറത്തു തരും. തീർത്തും സത്യം തന്നെയാണ്. പക്ഷെ ഇതിന്റെ അർത്ഥം ധൈര്യത്തോടുകൂടി പാപങ്ങൾ ചെയ്യാമെന്നല്ല, അതുപോലെ പാപങ്ങളെ സൂക്ഷിക്കണ്ട എന്നല്ല. ഒരു മനുഷ്യൻ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കാരണം പാപങ്ങൾ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അവനെ ആശ്വസിക്കാനും തൗബയിലേക്ക് നീങ്ങാനുമുള്ള ഒരു പ്രേരകമാണ് ഈ വിശ്വാസം. ഇത് നല്ലതാണ്. ഒരു വ്യക്തി പാപം ചെയ്തു പോയി, എന്നിട്ട് വല്ലാതെ ദുഃഖിതനായി റമദാനിന്റെ രാവുകളിലൂടെ ദീനിയായ മജ്ലിസുകളിലൂടെ അദ്ദേഹത്തിന് വലിയ ദുഃഖമുണ്ടായി. ചിലപ്പോൾ ഈ ദുഃഖം കൂടിക്കൂടി നിരാശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിനി നന്നായിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പ്രേരകമായി കടന്നു വരികയാണ്. സഹോദര, പേടിക്കേണ്ടതില്ല, അള്ളാഹു പുറത്തു തരും.
പാപങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമാണ്. ഇവിടെ അദ്ദേഹം അതിനെപ്പറ്റി ചിന്തിക്കാം, മനസ്സിലാക്കാം, എന്നിട്ട് ആഗ്രഹത്തോട് മുന്നോട്ട് വരാം. അല്ലാതെ ഒരു മനുഷ്യൻ എപ്പോഴും ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കാൻ എന്ത് കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല, കഴിവിന്റെ പരമാവധി പാപങ്ങൾ വീഴ്ചകളൊക്കെ സംഭവിക്കാം, അള്ളാഹു പുറത്തു തരും, ഈ വിശ്വാസം പാടില്ല. അതിലേക്കാണ് മഹാനവറുകൾ ഉണർത്തുന്നത്. ധാരാളം വീഴ്ചകൾ മനുഷ്യനെ ചിലപ്പോൾ കുഴിയുടെ അഗാധ ഗർത്തത്തിലേക്ക് തള്ളിയിട്ട് കളയും. അതുകൊണ്ട് സൂക്ഷ്മത വേണം. നന്നാകാൻ ആഗ്രഹമുള്ളവർ നല്ലവരുടെ അരികിൽ സ്വന്തം അഭിപ്രായങ്ങൾ മാറ്റിവെച്ചിട്ട് വരിക ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ്. ഒരു മനുഷ്യൻ രോഗിയാണ്, അദ്ദേഹം ഡോക്ടറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആദ്യത്തെ നിബന്ധന എന്താണ്? അഭിപ്രായങ്ങളെല്ലാം മാറ്റിവെക്കണം, ഡോക്ടർ പറയുന്നത് സ്വീകരിക്കണം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ രോഗം മാറുമെന്ന് പ്രതീക്ഷിക്കാം. ഒരാള് കുറെ തീരുമാനങ്ങളുമായിട്ടാണ് പോയിരിക്കുന്നത് ഡോക്ടറെ അടുത്ത്. അദ്ദേഹത്തിനെ പറ്റി ഡോക്ടറുടെ അധ്യാപകൻ എന്ന് പറയാൻ സാധിക്കും, രോഗത്തിന് ചികിത്സിക്കാമെന്ന വ്യക്തിയെന്ന് പറയുകയില്ല. ഡോക്ടർ ക്രോസിൽ എഴുതത്തില്ല, ക്രോസിൽ പറ്റത്തില്ല, ഇന്ന അങ്ങോട്ട് എഴുതിയാട്ടെ. പച്ചവെള്ളം കുടിക്കാൻ പാടില്ല, പച്ചവെള്ളം ഇയാൾ കുടിക്കണ്ട, ഞാൻ കുടിക്കും. ഇയാൾ രോഗിയല്ല, രോഗം മാറ്റാൻ ചെന്നയാളല്ല, മറിച്ച് ഡോക്ടറെ പഠിപ്പിക്കാൻ ചെന്ന വ്യക്തിയാണ്. ഇതേ രീതിയിൽ ആരെങ്കിലും നന്മ പഠിക്കാനും പരിശീലിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ നല്ലവരുടെ അരികിൽ വരണം. ഈ ഒരു മനസ്ഥിതിയോടുകൂടി വരണം. തന്റെ അഭിപ്രായങ്ങളൊക്കെ മാറ്റിവെക്കണം, തന്റെ വിചാരങ്ങൾ, തീരുമാനങ്ങൾ അതെല്ലാം മാറ്റിവെച്ച് വരണം. അവരോട് നല്ലവർ നിർദ്ദേശങ്ങൾ കൊടുക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഉപേക്ഷിക്കണം. ഇവിടെ നമ്മളിൽ നന്മയുണ്ടാകുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ലക്ഷ്യത്തെ കുറിച്ച് പറഞ്ഞാൽ മാത്രം പോരാ, അതിനെ തിരിച്ചറിയുകയും അതിലേക്ക് നീങ്ങുകയും വേണം. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്, അള്ളാഹുവിന്റെ പൊരുത്തമാണ്, ഈമാനോടുകൂടിയുള്ള മരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, അതിനെ മനസ്സിലാക്കുകയും അതിലേക്ക് നീങ്ങുകയും വേണം. പ്രസംഗം കൂടിയ കാലഘട്ടമാണ്. ദീനിന്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പറഞ്ഞാൽ മാത്രം പോരാ, മഹാനവറുകൾ പറയുന്നു കാര്യത്തെ തിരിച്ചറിയണം, അങ്ങോട്ട് നീങ്ങാനും തുടങ്ങണം.
സഹോദരങ്ങളുടെ വിഷയത്തിൽ വീഴ്ച വരുത്തുന്ന വ്യക്തി അള്ളാഹുവിങ്കൽ ന്യൂനതയുള്ളവനായി ഗണിക്കപ്പെടുന്നതാണ്. ഒരാൾ നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ സ്വന്തം സഹോദരങ്ങളുടെ വിഷയത്തിൽ വീഴ്ച വരുത്തുന്നവനാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളൽ, മാതാപിതാക്കളോട് അകൽച്ച, കൂട്ടുകുടുംബാദികളുമായി വഴക്ക്, സമുദായത്തിനിടയിൽ ഭിന്നത, ഇങ്ങനെ സഹോദരങ്ങളുടെ വിഷയത്തിൽ വീഴ്ച വരുത്തുന്ന മനുഷ്യൻ മറ്റ് നന്മകൾ ചെയ്താലും ശരി അദ്ദേഹം ന്യൂനതയുള്ള വ്യക്തിയായിരിക്കും. സഹോദര, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും വലിയ ദൈവമാണ് എന്ന് പറഞ്ഞ ഫിർഔനിന്റെ മാർഗം സ്വീകരിക്കുന്നവരല്ല. ഔലിയാക്കളുടെ നായകൻ, നബിമാരുടെ നേതാവ്, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിച്ച വ്യക്തിയാണ്. തങ്ങൾ അരുളി, ഞാൻ രാജാവല്ല, മറിച്ച് അള്ളാഹുവിന്റെ അടിമയാണ്, ദാസനാണ്. നിങ്ങൾ മഹത്വം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു, നല്ലയാളാകാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒരു വഴി എന്താണ്? ഞാൻ വലിയ ദൈവമാണെന്ന് വാദിച്ച ഫിർഔൻ, അഹങ്കാരം, അഹങ്കാരത്തിന്റെ വാക്കുകൾ. ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഒരിക്കലും മഹത്വം പ്രാപിക്കാൻ സാധിക്കുന്നതല്ല. മഹത്വം പ്രാപിക്കണമെങ്കിൽ മുഴുവൻ നബിമാരുടെയും ഔലിയാക്കളുടെയും നായകൻ സയ്യിദുൽ കൗനൈൻ ഖാത്തിമുൻ നബിയ്യീൻ ഇമാം റിഫാഇ അവർ പറയുന്നു, ഖായിദുൽ ഔലിയാ വസയ്യിദുൽ അംബിയാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിക്കണം. തങ്ങളുടെ മാർഗം എന്താണ്? ഞാൻ രാജാവല്ല എന്നല്ല അല്ലാഹു തആല തങ്ങളോട് പറയുകയുണ്ടായി, ഒന്നുകിൽ രാജാവായ നബിയാക്കാം, അല്ലെങ്കിൽ അടിമയായ നബിയാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ ആഗ്രഹിക്കുന്നത് അടിമയായ നബിയാകാനാണ് ആഗ്രഹിക്കുന്നത്. തങ്ങൾ പറയുമായിരുന്നു, ഒരടിമ ഇരിക്കുന്നത് പോലെ ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരടിമ ഭക്ഷിക്കുന്നത് പോലെ ഭക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് മൂന്ന് വിഭാഗം ജനങ്ങളെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഒന്ന്, നിങ്ങളെക്കാളും സ്ഥാനം കൂടിയവർ. രണ്ട്, നിങ്ങളുടെ സമസ്ഥാനമുള്ളവർ. രണ്ട്, നിങ്ങളെക്കാൾ താഴ്ന്നവർ. ഇവർ മൂന്ന് പേരോടും നിങ്ങൾക്ക് മൂന്ന് ധർമ്മങ്ങളുണ്ട്. നിങ്ങളെക്കാളും ഉയർന്നവർക്ക് സേവനങ്ങൾ ചെയ്യും, ഖിദ്മത്തുകൾ ചെയ്യും. നിങ്ങളുടെ തുല്യമായ ആളുകളെ നിങ്ങളെപ്പോലെ കാണും.
നിങ്ങളെക്കാൾ താഴ്ന്നവരോട് കരുണ കാണിക്കുന്നു, അവർക്ക് ശിക്ഷണശീലനങ്ങൾ പകർന്നു കൊടുക്കുന്നു. ഒന്നാം തരം ഉപദേശം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെടുന്നവർ മൂന്ന് വിഭാഗമായിരിക്കും. ഒന്ന് മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബത്തിലെ പ്രധാനപ്പെട്ടവർ. അവർക്ക് ഖിദ്മത്തുകൾ ചെയ്യും, സേവനങ്ങൾ ചെയ്യും, ചായ എടുത്തു കൊടുക്കും, വെള്ളം എടുത്തു കൊടുക്കും, കഞ്ഞി വിളമ്പി കൊടുക്കും, സേവന സഹായങ്ങൾ ചെയ്യും. അതുപോലെ രണ്ട്, നിങ്ങളുടെ സമപ്രായക്കാർ, സമസ്ഥാനമുള്ളവർ, നിങ്ങളെപ്പോലെയുള്ളവർ, അവരെ നിങ്ങളെപ്പോലെ കാണും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളിൽ ആഗ്രഹിക്കുന്നോ ആ കാര്യങ്ങൾ അവരിലും ആഗ്രഹിക്കും. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളിൽ വെറുക്കുന്നോ നിങ്ങൾ അവരിലും വെറുക്കും. നിങ്ങളെക്കാളും താഴ്ന്നവർ, മക്കൾ, അനിയന്മാർ, വിദ്യാർത്ഥികൾ, ഇവരോട് കരുണ കാണിക്കും, അവർക്ക് തർബിയത്ത് ചെയ്യും, ശിക്ഷണങ്ങൾ കൊടുക്കും, മര്യാദകൾ പഠിപ്പിക്കും, സുന്നത്തുകൾ പഠിപ്പിക്കും. ഭൗതിക വിരക്തി എന്നാൽ താഴ്ന്ന വസ്ത്രം ധരിക്കലും താഴ്ന്ന ആഹാരം കഴിക്കലുമല്ല, ആഗ്രഹങ്ങൾ കുറയ്ക്കലാണ് സുഹുദ്. പരിശുദ്ധ ഖുർആനും ഹദീസും പ്രത്യേകമായി പ്രേരിപ്പിച്ചൊരു മഹൽ ഗുണമാണ് ഭൗതിക വിരക്തി. ദുന്യാവിൽ അധികമായി ഇടപെടാൻ പാടില്ല. ഇതിനെപ്പറ്റി മഹാനവറുകൾ പറയുന്നു, കുറഞ്ഞ ആഹാരം കഴിക്കലും താഴ്ന്ന ആഹാരം കഴിക്കലും താഴ്ന്ന വസ്ത്രങ്ങൾ ധരിക്കലും മാത്രമല്ല, മറിച്ച് സുഹുദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുന്യാവിനോടുള്ള ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ കുറയ്ക്കുക, ആഖിറത്തിനെ പറ്റിയുള്ളതായ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുക. ആരെങ്കിലും ഈ ഗുണമുണ്ടാക്കിയെടുത്താൽ അള്ളാഹു ദുന്യാവിനെ അവന്റെ പുറകിലാക്കുന്നതാണ്. ഒരു മലക്കിനെ അള്ളാഹു തആല അവന് വേണ്ടി നിശ്ചയിച്ചു കൊടുക്കും. ആ മലക്ക് അവന് നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇതെല്ലാം ഹദീസിന്റെ വെളിച്ചത്തിൽ പറയുന്ന വാക്കാണ്. ഭൗതിക വിരക്തി എന്നാൽ താഴ്ന്ന വസ്ത്രം ധരിക്കുക അല്ലെങ്കിൽ താഴ്ന്ന ആഹാരം കഴിക്കുക, ഇത് മാത്രമല്ല, മറിച്ച് ദുന്യാവിനോടുള്ള ആഗ്രഹം കുറയ്ക്കണം. അൽഹംദുലില്ലാഹ്, അള്ളാഹു എനിക്ക് ധാരാളം നൽകി, പടച്ചവന്റെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കണം. പടച്ചവൻ എനിക്ക് ആരോഗ്യം നൽകി, സമ്പത്ത് നൽകി, സന്താനം നൽകി, ഇത് പടച്ചവന് വലിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി ആത്മസംതൃപ്തി ഉണ്ടാക്കിയെടുക്കുകയും ആഗ്രഹങ്ങളും ആർത്തികളും പ്രതീക്ഷകളും കുറയ്ക്കുകയും ചെയ്യലാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ദുന്യാവിനെ അവന്റെ പുറകിൽ നടത്തിക്കും, പുറകിൽ നടന്നോളാൻ പറയും ദുന്യാവ്. അതുപോലെ ഒരു മലക്കിനെ അള്ളാഹു തആല ഏൽപ്പിച്ചു കൊടുക്കും. ആ മലക്ക് നല്ല കാര്യങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതാണ്.
ബുദ്ധിമാനായ വ്യക്തി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുന്നവനാണ്. വിശാലതയും സമ്പന്നതയും ഉണ്ടാകുമ്പോൾ വിനയം കാണിക്കുന്നവനാണ്. എല്ലാ സമയത്തും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നവനാണ്. പടച്ചവന്റെ പൊരുത്തത്തെ എല്ലാ കാര്യങ്ങളിലും അന്വേഷിക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. ആരാണ് ബുദ്ധിമാൻ? ആരാണ് ബുദ്ധിമാൻ? നാല് ഗുണങ്ങളുള്ളയാളാണ് ബുദ്ധിമാൻ. ഒന്ന്, പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗം വന്നു, അല്ലെങ്കിൽ കുടുംബത്തിൽ മരണം സംഭവിച്ചു, നമ്മുടെ കച്ചവട കാര്യങ്ങളിൽ കുറച്ച് ഞെരുക്കമുണ്ടാകുന്നു. ഈ സമയത്ത് സഹനത മുറുകെ പിടിക്കും, ക്ഷമ മുറുകെ പിടിക്കും. രണ്ട്, വിശാലതയുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹു നൽകുമാറാകട്ടെ. പക്ഷെ വിശാലതയുണ്ടാകുമ്പോൾ വിനയം കാണിക്കും. അള്ളാഹു ആരോഗ്യം നൽകി, സമ്പത്ത് നൽകി, സന്താനങ്ങൾ നൽകി, ബാപ്പ ജീവിച്ചിരിക്കുന്നു, ഉമ്മ ജീവിച്ചിരിക്കുന്നു, അത് വിനയം കാണിക്കും. മൂന്ന്, എപ്പോഴും സൂക്ഷ്മതയോടുകൂടി ജീവിക്കും. ഏതവസ്ഥയിലും സൂക്ഷ്മതയോടുകൂടി ജീവിക്കും. വണ്ടി ഓടിക്കുന്ന ആളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് സൂക്ഷ്മത. അദ്ദേഹം ഇടയ്ക്ക് ചിരിക്കും, കളിക്കും, പക്ഷേ ഡ്രൈവിങ്ങിനെ പറ്റി സൂക്ഷ്മത കാണും. നാല്, എല്ലാ കാര്യങ്ങളിലും പടച്ചവന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യമിടും. നമസ്കാരത്തിൽ ആരുടെ പൊരുത്തം? അള്ളാഹുവിന്റെ പൊരുത്തം, ലില്ലാഹി തആല. നോമ്പിൽ പടച്ചവന്റെ പൊരുത്തം, ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഞാൻ നോമ്പ് പിടിക്കുന്നു. ഹജ്ജിൽ അള്ളാഹുവിന്റെ പൊരുത്തം, ഇഅ്തികാഫിരിക്കുന്നു. നബൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി ഞാൻ ഈ മസ്ജിദിൽ ഇഅ്തികാഫ് അനുഷ്ഠിക്കാൻ നിയ്യത്ത് ചെയ്യുന്നു. മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ പൊരുത്തത്തെ അന്വേഷിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ നാല് ഗുണങ്ങളുള്ള വ്യക്തിയാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ജനങ്ങളോട് കടുപ്പം കാണിക്കുന്നവൻ ജനങ്ങളുടെ മനസ്സിൽ ശത്രുത വിതയ്ക്കുന്നവനാണ്. അവൻ ഉയർന്നവനാണെങ്കിലും ജനങ്ങൾ അവനെ വെറുക്കുന്നതാണ്. ജനങ്ങളോട് വിനയത്തോടുകൂടി വർത്തിക്കുന്നവൻ ജനമനസ്സുകളിൽ സ്നേഹം വിതയ്ക്കുന്നവനാണ്. അവൻ താഴ്ന്നവനാണെങ്കിലും ജനങ്ങൾ അവനെ സ്നേഹിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ജനങ്ങളോട് നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, വിനയം ഇത് പുലർത്തിയാൽ ജനങ്ങളുടെ മനസ്സിൽ നമ്മൾ സ്നേഹം വിതയ്ക്കുന്നതാണ്, സ്നേഹത്തിന്റെ ചെടികൾ നടുന്നതാണ്.
ജനങ്ങളോട് കടുപ്പം കാണിച്ചു കഴിഞ്ഞാൽ ദേഷ്യം, വിരോധം നടുന്നതാണ്. ഇയാൾ ഉന്നതനാണെങ്കിലും ശരി, ജനങ്ങൾ നിങ്ങളെ വെറുക്കുന്നതാണ്. അതുപോലെ ജനങ്ങളോട് മയം കാണിക്കുന്നു, സ്നേഹം കാണിക്കുന്നു, നിങ്ങൾ അവരുടെ മനസ്സിൽ സ്നേഹം വിതയ്ക്കുകയാണ്. നിങ്ങൾ താഴ്ന്നിരുന്നാലും ശരി, നിങ്ങളെ ജനങ്ങൾ സ്നേഹിക്കും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ അധികം പേരും വെറും പാവത്തങ്ങളായിരുന്നു, സാധാരണക്കാരായിരുന്നു. പക്ഷെ ലോകം അവരെ ആദരിക്കുകയുണ്ടായി, സ്നേഹിക്കുകയുണ്ടായി. അള്ളാഹ് വളരെ പ്രധാനപ്പെട്ട ഉപദേശം, ഞങ്ങളെപ്പോലെയുള്ളവർക്കുള്ള ഭയങ്കരമായ പ്രഹരം. മഹാന്മാരുടെ സ്ഥലങ്ങളെ കഅബ ശരീഫിനെ പോലെ കാണരുത്, അവരുടെ ഖബറുകളെ വിഗ്രഹങ്ങളാക്കരുത്, അവരുടെ നാമങ്ങളെ യാചനയുടെ പാത്രങ്ങളാക്കരുത്. സുബ്ഹാനല്ലാഹ്. മഹാന്മാരെ, നമ്മൾ ബന്ധപ്പെടുന്ന മഹാന്മാര്, അവരെ അവരുടെ സ്ഥലങ്ങളെ കഅബ ശരീഫിനെ പോലെ ആക്കരുത്. ഭയങ്കരമായ ആദരവ്, റുകൂഉ, സുജൂദ്. അവരുടെ ഖബറുകളെ വിഗ്രഹമാക്കരുത്. ഖബറാരാധന, അവിടെ നിരന്തരം പോകുക. അതുപോലെ അവരുടെ പേര് യാചനയുടെ പാത്രമാക്കരുത്. ഞാൻ ഇന്ന മഹാന്റെ മോനാണ്, എനിക്കിന്ന മഹാനുമായിട്ട് ബന്ധമുണ്ട്, പ്ലീസ് എന്തെങ്കിലും തരണം. ഭയങ്കരമായ പ്രഹരം. മഹാന്മാരുടെ സ്ഥലങ്ങളെ കഅബ ശരീഫയാക്കരുത്, അവരുടെ ഖബറുകളെ വിഗ്രഹമാക്കരുത്, അവരുടെ പേരുകളെ യാചനയുടെ പാത്രമാക്കരുത്. സ്വന്തം താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അസത്യത്തെ തിരഞ്ഞെടുക്കുന്ന വ്യക്തി വളരെ വഴികെട്ടവനാണ്. വെറും സ്വന്തം താല്പര്യം മാത്രം, തെറ്റിദ്ധാരണയോ ഒന്നുമല്ല, വെറും സ്വന്തം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അസത്യത്തെ തിരഞ്ഞെടുത്തു, ദീനിന് വിരുദ്ധമായ കാര്യത്തെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവൻ മഹാവഴികെട്ടവനാണ്. സന്മാർഗമെന്ന് പറയുന്നത് ആർക്കും അനന്തരാവകാശമായി ലഭിക്കുന്ന കാര്യമല്ല. സന്മാർഗത്തെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും വേണം. പരിശ്രമമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അതുപോലെ അള്ളാഹുവിനോട് കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യണം. ദീനിന്റെ കാര്യങ്ങളോട് മര്യാദ പുലർത്തണം. ഇതാണ് പരിശ്രമം. നിങ്ങൾക്ക് സന്മാർഗം ലഭിക്കണമോ? ഇന്നയാളുടെ മോനാണ്, ഇന്നയാളുടെ ശിഷ്യനാണ്, സന്മാർഗം ലഭിക്കുകയില്ല. അതിനുവേണ്ടി ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. പരിശ്രമം എന്താണ്? വലിയ അധ്വാനമൊന്നുമില്ല. ദീനിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ, അള്ളാഹുവിന്റെ മഹത്വത്തെ ഓർത്ത് കരയിൻ, അതുപോലെ ദീനിന്റെ കാര്യങ്ങളോട് ബഹുമാനവും ആദരവും പുലർത്തി. വളരെ മർമ്മമായ പ്രധാനപ്പെട്ട ഉപദേശങ്ങളാണ് സഹോദരങ്ങളെ പറയപ്പെട്ടത്. അള്ളാഹു നമ്മുടെ നെഞ്ചിലേക്ക് ഇറക്കുമാറാകട്ടെ. ഈ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഞാൻ, എന്റേത്, എന്നിലുള്ളത് എന്നിങ്ങനെയുള്ള സംസാരങ്ങൾ ഉപേക്ഷിക്കുന്നത് വരെയും ആരും മഹത്വം പ്രാപിച്ചവനാകുന്നതല്ല. അള്ളാഹു നമുക്ക് ഇങ്ങനെയുള്ള സംസാരം ഉപേക്ഷിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ധാരാളം വീഴ്ചകൾ അധപ്പതനത്തിന്റെ അഗാധ ഗർത്തത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് അള്ളാഹു പുറത്തു തരും എന്നുള്ളത് പ്രതീക്ഷയാക്കി വെക്കണം. പാപം ചെയ്യാനുള്ള ധൈര്യമാകാൻ പാടില്ല. അള്ളാഹു നമുക്ക് പാപങ്ങളെ സൂക്ഷിക്കാൻ, പേടിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ചെറിയ വാക്കുകളായിരിക്കും ചിലപ്പോൾ മനുഷ്യനെ വളരെ ദുരന്തത്തിൽ കൊണ്ടെത്തിക്കുന്നത്. നന്നാകാൻ ആഗ്രഹമുള്ളവർ സ്വന്തം അഭിപ്രായങ്ങളെല്ലാം മാറ്റിവെച്ച് നല്ലവരുടെ അരികിലേക്ക് വരും, നന്നാകാൻ സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ലക്ഷ്യത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, അതിനെ തിരിച്ചറിയുകയും അതിലേക്ക് നടന്ന് നീങ്ങാൻ ആരംഭിക്കുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മകൾ പ്രവർത്തിക്കുന്ന വ്യക്തി അള്ളാഹുവിനോടുള്ള കടമകൾ ശരിയായി പാലിക്കുന്നു. പക്ഷേ സൃഷ്ടികളുടെ വിഷയത്തിൽ ന്യൂനതയുള്ളവനാണെങ്കിൽ അവനെ പടച്ചവൻ ന്യൂനതയുള്ളവനായി ഗണിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ നന്മകൾ ചെയ്യുന്നതിനോട് കൂടി തന്നെ സൃഷ്ടികളുമായി നല്ല ബന്ധമുണ്ടാക്കണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞു, ഈ മഹാന്മാരുടെ എല്ലാം പ്രധാനപ്പെട്ട ഉപദേശമാണ് സൃഷ്ടികളുമായിട്ടുള്ള ബന്ധവും. നമ്മളിന്ന് ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഉറപ്പായിട്ടും ഇസ്ലാം തന്നെയാണ്. പക്ഷേ ഇതിന്റെ അനിവാര്യ ഫലങ്ങളായി വേറെ ചില ഗുണങ്ങളുണ്ട്. നമ്മളുടെ പരസ്പര ബന്ധം നന്നാക്കണം. എത്ര പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. മഹത്വം എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും വലിയ ദൈവമാണെന്ന് പറഞ്ഞ ഫിർഔനിന്റെ പാതയിൽ സഞ്ചരിക്കലല്ല, മറിച്ച് മഹാന്മാരുടെ എല്ലാം നായകൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിൽ സഞ്ചരിക്കലാണ്. തങ്ങൾ അരുളി, ഞാൻ രാജാവല്ല. അള്ളാഹു നമുക്ക് വിനയം നൽകുമാറാകട്ടെ, താഴ്വ് നൽകുമാറാകട്ടെ. നിബിധങ്ങളെ പറ്റി പഠിക്കും. നിങ്ങൾ ബന്ധപ്പെടുന്നവർ മൂന്ന് വിഭാഗം ആളുകളായിരിക്കും. നിങ്ങളെക്കാളും ഉയർന്നവർ അവർക്ക് സേവനങ്ങൾ ചെയ്യും, മാതാപിതാക്കൾക്ക് സേവനങ്ങൾ ചെയ്യും, കുടുംബത്തിന് സേവനങ്ങൾ ചെയ്യും. രണ്ട്, നിങ്ങളുടെ സമസ്ഥാനമുള്ളവർ അവരെ നിങ്ങളെപ്പോലെ നിങ്ങൾ കാണും. മൂന്ന്, നിങ്ങളെക്കാളും താഴ്ന്നവർ അവരോട് കരുണ കാട്ടുകയും അവർക്ക് ദീനി ശിക്ഷണങ്ങൾ നൽകുകയും ചെയ്യും. അള്ളാഹു നമുക്ക് ഈ ഗുണം നൽകുമാറാകട്ടെ.
ഭൗതിക വിരക്തി എന്ന് പറയുന്നത് ഭൗതികമായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും കുറയ്ക്കലാണ്. അങ്ങനെ ആരെങ്കിലും കുറച്ചാൽ അള്ളാഹു ദുന്യാവിനെ അവന്റെ പിന്നാലെ നടത്തും. അവന്റെ മനസ്സിൽ നന്മകൾ ഇട്ടുകൊടുക്കുന്നൊരു മലക്കിനെ അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു നമുക്ക് ഈ ഗുണവും നൽകുമാറാകട്ടെ. അതിന്റെ വഴിയാണ് അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ ധ്യാനിച്ചുകൊണ്ടിരിക്കണം സഹോദരങ്ങളെ, അതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ബുദ്ധിമാനായ വ്യക്തി പ്രയാസ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സഹിക്കും, വിശാലതയും സന്തോഷവും ഉണ്ടാകുമ്പോൾ വിനയം കാണിക്കും, എല്ലാ സമയത്തും സൂക്ഷ്മതയോടുകൂടി ജീവിക്കും, ഓരോ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ പൊരുത്തത്തെ ലക്ഷ്യമിടും. അള്ളാഹു നമുക്ക് ഈ ഗുണം നൽകുമാറാകട്ടെ. ജനങ്ങളോട് കടുപ്പത്തിൽ വർത്തിക്കുന്നവൻ അവരുടെ മനസ്സുകളിൽ ശത്രുത വിതയ്ക്കുന്നവനാണ്. അവൻ ഉയർന്നവനാണെങ്കിലും ജനങ്ങൾ അവനെ വെറുക്കും. ജനങ്ങളോട് വിനയം കാണിക്കുന്നവൻ ജനമനസ്സുകളിൽ സ്നേഹം വിതയ്ക്കുന്നവനാണ്. അവൻ താഴ്ന്നവനാണെങ്കിലും ജനങ്ങൾ അവനെ സ്നേഹിക്കും. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാന്മാരുടെ സ്ഥലങ്ങളെ ആരാധനാ കേന്ദ്രമാക്കരുത്, അവരുടെ ഖബറുകളെ വിഗ്രഹമാക്കരുത്, അവരുടെ പേരും പറഞ്ഞുകൊണ്ട് യാചന നടത്തരുത്. അള്ളാഹു നമുക്ക് മഹാന്മാരുമായി നല്ല ബന്ധം തരുമാറാകട്ടെ. രാഷ്ട്രീയക്കാരുടെ ശൈലി, എനിക്ക് ഇവരുമായിട്ട് ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സഹോദരങ്ങളിൽ ദീനിലില്ല. ദീനെന്ന് പറഞ്ഞാൽ നല്ലവരുമായി ബന്ധപ്പെടിൻ, അവരുടെ നല്ല ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കൻ, പിന്നെ പടച്ചവൻ അവന്റെ ഭാഗത്തു നിന്നും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരും. സ്വന്തം മനസ്സിന്റെ താല്പര്യത്തിന്റെ പേരിൽ മാത്രം അസത്യത്തെ തെരഞ്ഞെടുത്തവൻ മഹാവഴികെട്ടവനാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സന്മാർഗമെന്ന് പറയുന്നത് അനന്തരാവകാശമല്ല, അതിനെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും വേണം. എന്താണ് പരിശ്രമം? അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പഠിച്ച് അതിനെ പ്രാവർത്തികമാക്കുക, അള്ളാഹുവിന് മുമ്പാകെ കരഞ്ഞുകൊണ്ടിരിക്കുക, ദീനിനോട് മര്യാദയും ആദരവും പുലർത്തുക. അള്ളാഹു നമുക്ക് ഈ പറയപ്പെട്ട ഗുണങ്ങൾ നൽകുമാറാകട്ടെ. സഹോദരങ്ങളുടെ, റമദാനിന്റെ അനുഗ്രഹീത നിമിഷങ്ങളാണ്. നമ്മൾ അള്ളാഹുവിന് മുമ്പാകെ ദുആ ചെയ്യും, അള്ളാഹുവിനോട് നമ്മൾ കരയും, പടച്ചവനുമായിട്ട് നമ്മൾ അടുക്കും. ഈ ഗുണങ്ങൾ ഇൻഷാ അല്ലാഹ് വളരെ എളുപ്പത്തിലുണ്ടായിത്തീരുന്നതാണ്. കുറഞ്ഞപക്ഷം ഈ ഗുണങ്ങൾ നമുക്ക് ആഗ്രഹിക്കാം, ഇതിനുവേണ്ടി പരിശ്രമിക്കാം. അള്ളാഹു തീർച്ചയായിട്ടും ഈ ഗുണങ്ങൾ നൽകുന്നതാണ്. ഇന്നും അൽഹംദുലില്ലാഹ് ആയിരങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്നുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ഗുണങ്ങൾ തരുമാറാകട്ടെ. പടച്ചവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അള്ളാഹുവിന് പൊരുത്തം സമ്പാദിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദുന്യാവും സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. ആഖിറത്തും അള്ളാഹു വിജയത്തിലാക്കി തരുമാറാകട്ടെ. ധാരാളം ദുഃഖിക്കുന്ന സങ്കടപ്പെടുന്ന സഹോദരങ്ങൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ആശ്വാസം, സന്തോഷം, സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ.
രോഗികൾക്ക് അള്ളാഹു തആല ആഫിയത്ത് ശമനം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ദീനും ദുനിയാവും സന്തോഷത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലും വിജയത്തിലുമാക്കട്ടെ.